ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലും നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകൾ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി കഥകളിൽ ഒന്നായി മാറുകയാണ്. ഭക്തർ സമർപ്പിച്ച സ്വർണത്തിലും കൊടിമര നിർമ്മാണത്തിനുമായി ലഭിച്ച വിഭവങ്ങളിലും വൻതോതിൽ കുറവ് കണ്ടെത്തിയത് ദശലക്ഷങ്ങളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നു. കേസ് ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്തിരിക്കുന്നതോടെ അന്വേഷണം ഏറ്റവും കൂടുതൽ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ കേസിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് മലയാളത്തിന്റെ പ്രിയ താരം ജയറാമിനെ ചോദ്യം ചെയ്യാനായി ED വിളിപ്പിച്ചതാണ്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ജയറാമിനുള്ള അടുത്ത ബന്ധമാണ് ഇഡിയുടെ സംശയത്തിന് ആധാരം. സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. ക്ഷേത്രത്തിലെ പവിത്രമായ ശില്പങ്ങൾ എങ്ങനെ പുറത്തുപോയി എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ ദേവസ്വം അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ ഐശ്വര്യം വരാൻ വേണ്ടിയാണ് പൂജ നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പുകളെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നുവെന്നുമാണ് ജയറാം നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ജയറാമിനെ നേരത്തെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയും സാക്ഷിയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ED അന്വേഷിക്കുന്നത് പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചാണ്. സ്വർണ്ണക്കൊള്ളയിലൂടെ സമാഹരിച്ച പണം എങ്ങോട്ടൊക്കെ ഒഴുകി എന്നതിലാണ് ഇഡിക്ക് താല്പര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി താരം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. 2017 ശബരിമലയിൽ നടന്ന കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അഴിമതികളിലൂടെയാണ് വേരുകൾ തുടങ്ങുന്നത്. ഹൈദരാബാദിലെ ഫിനിക്സ് ഗ്രൂപ്പ് സ്വർണ്ണക്കൊടിമരത്തിനായി ഏകദേശം 3.2 കോടി രൂപ നൽകിയിരുന്നു. കൂടാതെ നിരവധി ഭക്തരും സ്വർണം നൽകി. വിജിലൻസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഒരു പ്രമുഖ സിനിമാ താരവും ഒരു വലിയ ജുവലറി ഗ്രൂപ്പും നൽകിയ കിലോ കണക്കിന് സ്വർണത്തിന് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി രസീത് നൽകിയിട്ടില്ലെന്നാണ് കണ്ടെത്തിയത്. ഏകദേശം 3.7 കിലോ സ്വർണത്തിന്റെ കുറവാണ് പ്രാഥമികമായി രേഖകളിൽ കാണുന്നത്. ഈ സ്വർണം എവിടെ പോയി? അത് ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ചേർന്ന് കടത്തിയോ എന്നതാണ് വിജിലൻസിന്റെയും ഇഡിയുടെയും പ്രധാന അന്വേഷണ വിഷയം. സ്വർണത്തിന്റെ ഗുണനിലവാരത്തിലും അളവിലും വന്ന മാറ്റം പരിശോധിക്കാൻ കേരള ഹൈക്കോടതി നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പാഫ ആറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് അയക്കാനാണ് നിർദ്ദേശം. സാധാരണ നിലയിലുള്ള പരിശോധനകൾക്ക് പകരം അത്യാധുനികമായ എക്സ്റേ ഫ്ലൂറസെൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്വർണത്തിന്റെ ശുദ്ധതയും ഭാരവും അളക്കും. സ്വർണത്തിന് പകരം മറ്റ് ലോഹങ്ങൾ ചേർത്തിട്ടുണ്ടോ എന്ന് ഇതിലൂടെ കണ്ടെത്താനാകും. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ കേസിന്റെ ഗതി പൂർണ്ണമായി മാറും. നിലവിൽ അന്വേഷണം പ്രധാനമായും ഉദ്യോഗസ്ഥരിലേക്കും ഇടനിലക്കാരിലേക്കുമാണ് നീങ്ങുന്നത്. 3 ഉന്നത ഉദ്യോഗസ്ഥരെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുകയാണ്. ദ്വാരപാലക ശില്പകേസും ഇതിൽ പ്രധാനമാണ്. ഇതിൽ 2 ഉദ്യോഗസ്ഥർ പ്രതികളാകും. കട്ടിളപ്പാളി കേസ് ഒരു ഉദ്യോഗസ്ഥൻ കൂടി പ്രതിപ്പട്ടികയിൽ ഇടം പിടിക്കും. അതേസമയം കേസിലെ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അന്വേഷണം നേതാക്കളിലേക്ക് നീങ്ങുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ വിവാദങ്ങളിൽ ഉയർന്നു വരുന്നുവെങ്കിലും നിലവിലെ തെളിവുകളുടെ അഭാവം അവർക്ക് ആശ്വാസമാകുന്നു. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പ്രതികൾക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും കാരണമാകുമെന്നും ഭക്തർക്കിടയിൽ ആശങ്കയുണ്ട്. ഈ കേസിലെ വില്ലൻ സ്ഥാനത്ത് നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇയാൾ സ്വർണ്ണ ഇടപാടുകളിൽ വലിയ സ്വാധീനം ചെലുത്തിയതായാണ് കരുതുന്നത്.
ജയറാമിനെ പോലെയുള്ള സ്വാധീനമുള്ള വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ആ ബന്ധം സ്വർണ്ണക്കടത്തിനും തട്ടിപ്പിനും മറയാക്കി മാറ്റുകയും ചെയ്തുവെന്നാണ് ആരോപണം. താനൊരു വിശ്വാസിയാണെന്നും പൂജകൾക്ക് വേണ്ടിയാണ് സ്വർണം കൊണ്ടുപോയതെന്നുമാണ് ഇയാൾ അവകാശപ്പെടുന്നത്. വരും ആഴ്ചകൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അതിനിർണായകമാണ്. ചൊവ്വാഴ്ച ഇഡിക്ക് മുന്നിൽ ജയറാം നൽകുന്ന മൊഴി കേസിൽ പുതിയ കണ്ണികൾ തുറന്നേക്കാം. വിജിലൻസും ഇഡിയും ഒരേ സമയം നീങ്ങുന്ന സാഹചര്യത്തിൽ ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉദ്യോഗസ്ഥർ നിയമക്കുരുക്കിലാകും. ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വന്നാൽ എത്രമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്നതിൽ അന്തിമ വ്യക്തത വരും. കോടിക്കണക്കിന് ഭക്തരുടെ വികാരങ്ങൾ കുടികൊള്ളുന്ന ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള വെറുമൊരു സാമ്പത്തിക കുറ്റകൃത്യം മാത്രമല്ല, മറിച്ചൊരു ജനതയുടെ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. സെലിബ്രിറ്റികളുടെ സാന്നിധ്യവും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയും ഈ കേസിനെ കൂടുതൽ സങ്കീർണമാക്കുന്നു. നിയമം അതിന്റെ വഴിക്ക് നീങ്ങുമ്പോൾ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്നും ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കപ്പെടുമെന്നുമാണ് ഓരോ അയ്യപ്പ ഭക്തനും ആഗ്രഹിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിൽ അതീവ സങ്കീർണമായ നിയമ നടപടികളാണ് പുരോഗമിക്കുന്നത്. പ്രധാനമായും മൂന്ന് തലങ്ങളിലായാണ് ഈ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ED അന്വേഷണം നടത്തുന്നത്. നടൻ ജയറാമിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ഇതിന്റെ ഭാഗമാണ്. പ്രതികളുമായുള്ള സാമ്പത്തിക ഇടപാടുകളും പണത്തിന്റെ ഉറവിടവുമാണ് ED പരിശോധിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സാക്ഷിയാക്കിയവരെ പോലും ED പ്രതിപട്ടികയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. 2017 കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ വിജിലൻസ് ത്വരിത പരിശോധന നടത്തും. ദേവസ്വം ബോർഡ് രേഖകളിൽ പെടുത്താത്ത സ്വർണത്തിന്റെ അളവും അത് കൈപ്പറ്റിയ ഉദ്യോഗസ്ഥരെയും കണ്ടെത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. മൂന്ന് ഉദ്യോഗസ്ഥരെ കൂടി പ്രതിപട്ടികയിൽ ചേർക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. സ്വർണ്ണപ്പാളികളിലെ ഭാരക്കുറവ് കണ്ടെത്തുന്നതിനെ തുടർന്ന് ഹൈക്കോടതി നേരിട്ടാണ് ഇടപെടുന്നത്. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിൽ നിന്നുള്ള വിദഗ്ധർ നടത്തുന്ന ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിക്കുന്നതോടെ കേസിൽ നിർണായകമായ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറ്റപത്രം സമർപ്പിക്കുന്നത് വൈകുന്നത് പ്രതികൾക്ക് അനുകൂലമാകുമോ എന്ന കാര്യത്തിൽ കോടതി കർശന നിരീക്ഷണവും നടത്തുന്നുണ്ട്.